പാലായിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം പാർട്ടിയാണ് തീരുമാനിക്കേണ്ടതെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി. നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സീറ്റ് ചർച്ചകളിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. നിലവിലെ എംഎൽഎമാരും മന്ത്രിമാരും മത്സരിക്കുന്ന കാര്യവും പാർട്ടി തീരുമാനിക്കുമെന്നും ഇത്തവണ 13 സീറ്റിൽ പാർട്ടി മത്സരിക്കുമെന്നും ജോസ് കെ മാണി പറഞ്ഞു. ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് എസ്ഐആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണെന്ന് അദ്ദേഹം പറഞ്ഞു. നിലവിൽ എസ്ഐആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും വോട്ടർമാരുടെ പേര് ലിസ്റ്റിൽ നിന്ന് ഇല്ലാതാവാതിരിക്കാനുള്ള കാര്യങ്ങളിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സീറ്റിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ധാരാളം സമയമുണ്ടല്ലോ എന്നും അദ്ദേഹം പ്രതികരിച്ചു. കഴിഞ്ഞ തവണയും 13 സീറ്റ് ലഭിച്ചിരുന്നു. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് കുറ്റ്യാടി സീറ്റ് സിപിഐഎമ്മിന് വിട്ടു നൽകേണ്ടി വന്നു. ഇത്തവണ അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് കരുതുന്നത്. 13 സീറ്റിലും മത്സരിക്കാനാവുമെന്നാണ് പ്രതീക്ഷ. കൂടുതൽ സീറ്റ് ലഭിക്കണമെന്ന് തന്നെയാണ് ആവശ്യമെന്നും ലഭിച്ചാൽ സന്തോഷമെന്നും ജോസ് കെ മാണി പറഞ്ഞു. കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാനുള്ള സാഹചര്യമുണ്ടോ എന്ന കാര്യം പരിശോധിക്കും. എന്നാൽ കടുംപിടുത്തത്തിലേക്ക് പോകില്ല. വെച്ചുമാറൽ സാധ്യതയുണ്ടെങ്കിൽ അക്കാര്യം പരിഗണിക്കും. ഇത്തവണ കടുത്ത മത്സരം എല്ലായിടത്തും ഉണ്ടാകുമെന്നും ജോസ് കെ മാണി പറഞ്ഞു. കുറ്റ്യാടി ഉൾപ്പെടെയുള്ള 13 സീറ്റുകളിലാണ് കേരള കോൺഗ്രസ് എം മത്സരിക്കുക. പാലാ തിരിച്ചുപിടിക്കാനായി ജോസ് കെ മാണിയെ തന്നെ കളത്തിലിറക്കുമെന്നാണ് കരുതുന്നത്. കുറ്റ്യാടി കേരള കോൺഗ്രസിന്റെ സീറ്റാണെന്നും ചില കാരണങ്ങളാൽ സിപിഎമ്മിന് വിട്ടുകൊടുക്കേണ്ടി വന്നതാണെന്നും ജോസ് കെ മാണി പ്രതികരിച്ചു. പാലായിലെ വികസനം തടസ്സപ്പെടുത്തിയതാരാണെന്ന് അവിടുത്തെ ജനങ്ങൾക്കറിയാമെന്ന് മാണി സി കാപ്പൻ പറഞ്ഞിരുന്നു. ഇതിനും ജോസ് കെ മാണി മറുപടി നൽകി. പാലായിൽ എന്ത് വികസനം കൊണ്ടുവന്നെന്ന് മാണി സി കാപ്പൻ എംഎൽഎ വ്യക്തമാക്കണമെന്ന് ജോസ് കെ മാണി പറഞ്ഞു. ഒരു ബൃഹത് പദ്ധതി പോലും പാലായിൽ കൊണ്ടുവന്നിട്ടില്ല. വാക്കുതർക്കത്തിനില്ലെന്നും ജനങ്ങൾ ഇക്കാര്യം വിലയിരുത്തട്ടെ എന്നും ജോസ് കെ മാണി പറഞ്ഞു. അതേസമയം പാലായിൽ യുഡിഎഫിന് ഒരു സ്ഥാനാർത്ഥിയെ ഉണ്ടാവുകയുള്ളൂവെന്നും അത് താനായിരിക്കുമെന്നും മാണി സി കാപ്പൻ പറഞ്ഞിരുന്നു. പാലാ സീറ്റ് താനാർക്കും വിട്ടുകൊടുക്കില്ലെന്നും മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കേരള കോൺഗ്രസ് എമ്മിന്റെ യുഡിഎഫിൽ കൊണ്ടുവരാൻ മുന്നണിയിൽ ചർച്ച നടന്നിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജോസ് കെ മാണി മുന്നണിയിൽ വരുമോ ഇല്ലയോ എന്നത് പ്രശ്നമല്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ലോക്സഭയും രാജ്യസഭയും വേണ്ടെന്ന് പറഞ്ഞതാണ് ജോസ് നേരത്തെ മത്സരിച്ചത്. ഇത്തവണയും രാജ്യസഭാ സീറ്റ് രാജിവെച്ച് മത്സരിക്കുമോ എന്ന് മാണി സി കാപ്പൻ ചോദിച്ചു. അതും രാജിവെച്ചിട്ട് വന്നാൽ ജനം എന്തു പറയുമെന്ന് ആലോചിക്കട്ടെ എന്ന് മാണി സി കാപ്പൻ പറഞ്ഞു.